എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. വേദപുസ്തകത്തിലെ അഞ്ചാമത്തെ സുവിശേഷമെന്ന് വിളിക്കപ്പെടുന്ന റോമാലേഖനത്തിലെ ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനമാണ് കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്നത്. നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ അനുദിനം അടിച്ചുയരുന്ന പ്രതികൂലങ്ങളുടെ നടുവിൽ ക്ഷീണിച്ചും തളർന്നുമിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോവുകയാണോ? അതുമല്ലെങ്കിൽ ഒന്നിനു പിറകെ ഒന്നായി സ്വസ്ഥത കെടുത്തുന്ന, ആഗ്രഹിച്ച നിലവാരത്തിൽ ഉയരാൻ കഴിയാതെ ഭാരപ്പെട്ടും ക്ഷീണിച്ചു വിരിക്കുന്ന അനുഭവത്തിലാണെങ്കിൽ ദൈവത്തിന്റെ തിരുവചനം ഇന്ന് നമ്മോട് ഇടപെടുന്നത്, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, ഞാനും നിങ്ങളും സേവിക്കുന്ന, ആരാധിക്കുന്ന, പിന്തുടരുന്ന നമ്മുടെ കർത്താവ് ആരെന്നുള്ളൊരു ബോധ്യം ഇന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് കൈമാറി ആ തിരുവചനത്തിന്റെ ശക്തി ഏറ്റെടുക്കാൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നാം വായിച്ച ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനത്തിൽ ഇപ്രകാരം നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്നു: അവൻ സർവത്തിനും മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഏത് പ്രതികൂലങ്ങൾക്കും മീതെ ഉള്ളവനാണ് നമ്മുടെ കർത്താവ്. ഒരുപക്ഷെ നിനക്കെതിരെ പൈശാചിക ബന്ധനങ്ങൾ, ദുഷ്ടന്റെ ആധിപത്യങ്ങൾ സർവ പദ്ധതിയും ഒരുക്കി നിന്നെ തകർക്കുവാൻ വേണ്ടി പദ്ധതികൾ ഒരുക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നിന്റെ അകത്തളത്തിൽ വചനം ക്രിയ ചെയ്യട്ടെ. എൻ്റെ കർത്താവ് പിശാചിന്റെ സകല പദ്ധതികളെക്കാളും ഉയർന്നവനാണെങ്കിൽ, അതുമല്ല നിന്നെ ശാരീരികമായി ദണ്ഡിപ്പിച്ച് മരണകരമായ ശാരീരിക അവസ്ഥയിലേക്ക് തള്ളിവിടാൻ നോക്കുന്ന, വളരെ ക്ലേശമനുഭവിപ്പിക്കുന്ന ശാരീരിക അവസ്ഥയിലൂടെ കടന്നു പോകത്തക്ക നിലവാരത്തിൽ തള്ളിയിടുന്ന രോഗശക്തിയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ അകത്തളത്തിലേക്ക് വചനം ശക്തിയോടെ കയറിയിട്ട് പറയുക, എൻ്റെ കർത്താവ് അതിനും മീതെയുള്ള ദൈവമാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും കെടുത്തുന്ന, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിപ്പാൻ നമ്മെ കഴിയാതെ വണ്ണം പിറകോട്ട് വലിക്കുന്ന, നമ്മുടെ ആശയെ നിരാശയാക്കി മാറ്റുന്ന ഏത് പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തിന്റെ തിരുവചനം ഇന്ന് നമ്മോട് ഇടപെടുന്നു. നീ കടന്നു പോകുന്ന ഏത് പ്രതിസന്ധിക്കും മേലെയാണ് എൻ്റെ ദൈവത്തിന്റെ കരമെങ്കിൽ നിന്നെ വിടുവപ്പാൻ അവന്റെ കരത്തിന്റെ ശക്തി തിരിച്ചറിയുക. നാറ്റം വെച്ച ലാസറിനെ അവന്റെ വാക്കിന്റെ ശക്തിയിൽ പുറത്തു വന്നെങ്കിൽ അലറിയടയ്ക്കുന്ന തിരമാലയും ഹൂങ്കാരത്തോടെ വീശുന്ന കൊടുങ്കാറ്റിനെയും അവന്റെ വാക്കുകൾക്ക് മുൻപിൽ നിശ്ചലമായെങ്കിൽ, ഗദരദേശത്ത് പിശാചിനാൽ ബാധിക്കപ്പെട്ടവനായി കല്ലറയിൽ പാർക്കുന്ന കയ്യിലെ വിലങ്ങുകളെ തിരുമിയൊടിച്ച് അമാനുഷിക ശക്തിയോടെ നീങ്ങുന്ന ഭൂതഗ്രസ്തന്റെ അടുക്കൽ യേശുവിനെ കണ്ടപ്പോൾ അവന്റെ ജീവിതത്തിന് മാറ്റം സംഭവിച്ചെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ഞാനും നിങ്ങളും ആശ്രയിക്കുന്ന ദൈവം ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും, എത്ര പ്രശ്നത്തിന് നടുവിൽ നിന്നും, മനുഷ്യനല്ല ലോകത്തിൽ ആരൊക്കെ ഉണ്ടാക്കുന്ന വിഷയത്തിന് നടുവിൽ നിന്നും എന്നെയും നിങ്ങളെയും അത്ഭുതമാക്കാൻ, ജയമാക്കാൻ, വിടുതൽ നൽകുവാൻ, മഹത്വമാക്കുവാൻ നമ്മുടെ കർത്താവിന്റെ കരമുണ്ട്. അതുകൊണ്ട് ജയാളിയായി തിരുവചനത്തിന്റെ ശക്തിയിൽ മുന്നേറുക. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞുചെല്ലും, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന് ദാവീദിന്റെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ വ്യാപരിച്ച പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ ഞാനും നിങ്ങളും പ്രതികൂലങ്ങളെ താണ്ടിക്കിടക്കുന്നവരായി മാറാം. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം നമ്മിലൂടെ വെളിപ്പെടും. അതിനുവേണ്ടി ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ ദൈവം സർവത്തിന്റെയും അധികാരിയും സകലത്തിന്മേലും ഇരുന്നു വാഴുന്ന ദൈവമാകിയാൽ ജയത്തോടെ മുന്നേറാം. കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. God bless you all.